ആശിർനന്ദയുടെ മരണത്തിലെ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. മരണത്തിന് മുൻപ് ആശിർനന്ദ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നതായി സുഹൃത്ത് പറഞ്ഞു. തന്റെ ജീവിതം സ്കൂളിലെ അധ്യാപകർ തകർത്തുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നുവെന്നുള്ളതാണ് വിവരം. അതേസമയം മരിച്ച വിദ്യാർത്ഥിയുടെ വീടും ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളും ബാലാവകാശ കമ്മീഷൻ നാളെ സന്ദർശിക്കുന്നുമുണ്ട്. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ആശിർനന്ദ എഴുതിയിട്ടുണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ടിന്റെ ബുക്കിലെ ബാക്കിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അവളുടെ ഫ്രണ്ടിന് ഇത് അറിയില്ലായിരുന്നു. അവള് നോക്കുമ്പോഴാണ് നോക്കുമ്പോഴാണ് കണ്ടത്. അപ്പൊ അപ്പോ അതില് അവൾക്ക് അർച്ചന ടീച്ചറെ, അമ്പിളി ടീച്ചറെ, ഞങ്ങളുടെ പ്രിൻസിപ്പളെ,
എന്താ ഇതിൽ എഴുതിയിരുന്നത് നമ്മള്? ആ അവരൊക്കെ
പിന്നെ സ്റ്റെല്ല ടീച്ചറൊക്കെ കൊല്ലണം എന്നാണ് പറഞ്ഞത്. അവരാണ് അവളുടെ മരണത്തിന് കാരണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ എഴുതി. എന്താ ബുദ്ധിമുട്ട് എന്താണെന്ന് എന്തെങ്കിലും എഴുതിയിരുന്നോ?
ആ അവളെ ഫിസിക്കലി മെന്റലി ഭയങ്കര ടോർച്ചറിങ് ആണ്. അവൾക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ട്സും പോയി. പാരൻസിന്റെ സൈഡിൽ നിന്നും പ്രഷർ ഉണ്ടാവുമല്ലോ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സ് അല്ല, സ്റ്റെല്ല ടീച്ചർ മോട്ടിവേറ്റ് അല്ല ചെയ്യുക, ഡീമോട്ടിവേറ്റ് ആണ് ചെയ്യുക. ആ ക്ലാസ്സിൽ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ലെസ് സ്കോറേഴ്സ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിട്ട് തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ
ഇത് എവിടെയാണ് ആശിർനന്ദ എഴുതി വെച്ചത്? എവിടെയാണ്?
അവളുടെ ഫ്രണ്ടിന്റെ ബുക്കിന്റെ ബാക്കിലായിരുന്നു ഇത്.
ബുക്കിന്റെ ബാക്കിൽ.
ആ
ഇത് പിന്നെ എങ്ങനെയാണ് ഇത് കാണുന്നത്? എങ്ങനെയാണ്?
അവള് ബുക്ക് എടുത്ത് നോക്കിയപ്പോ കണ്ടപ്പോ സാറിന് കൊടുക്കുകയാണ് ചെയ്തത്.
മരണവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ കൂടിയാണ് ആശിർനന്ദയുടെ സുഹൃത്തുക്കൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നത്.